തിരുവരങ്ങിലെ വിളക്കണഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ മറ്റേതൊരു നടനും ഇല്ലാത്ത അസാമാന്യ താളബോധവും സോപാന സംഗീത ആലാപനത്തിലുള്ള കഴിവും കവിതാസ്വാദനവും നിറഞ്ഞ മനസ്സും സ്ഫുടം ചെയ്തെടുത്ത ഭാവാത്മകമായ അഭിനയസിദ്ധിയും ലഭിച്ച അനുഗ്രഹീത നടനായിരുന്നു നെടുമുടി വേണു. മഹാരാജാവാകാനും ഭിക്ഷക്കാരനാകാനും നൊടിയിട കൊണ്ട് കഴിയുന്ന അഭിനയ മാന്ത്രികൻ. ആലപ്പുഴ ജില്ലയിലെ നെടുമുടിയിൽ ജനിച്ച വേണുഗോപാൽ എന്ന വേണു പിന്നീട് മലയാള സിനിമയുടെ സ്വന്തം നെടുമുടി വേണുവായി തീർന്നു. കോളേജിലെ പഠനകാലത്ത് സംവിധായകൻ ഫാസിലുമായി ചേർന്ന് മിമിക്രിയും നാടകങ്ങളും അവതരിപ്പിച്ചാണ് കലാരംഗത്ത് സജീവമായത്. കാവാലപ്പണിക്കരുടെ നാടക സംഘത്തിൽ വേണു പിന്നീട് സജീവമായി പ്രവർത്തിച്ചത് അദ്ദേഹത്തിലെ നടനെ ഊട്ടിയുറപ്പിക്കാൻ സഹായകമായി. അവനവൻ കടമ്പ നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചു. അരവിന്ദൻ, പത്മരാജൻ, ഭരതൻ, ജോൺ എബ്രഹാം തുടങ്ങിയ പ്രതിഭാധനന്മാരായുള്ള ചങ്ങാത്തം വേണുവിൽ സർഗാത്മകത നിറച്ചു. അരവിന്ദന്റെ തമ്പലിലൂടെയാണ് വേണു തന്റെ ചലച്ചിത്ര ജീവിത അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ വന്ന ഭരതന്റെ ആരവവും തകഴിയും വേണുവിലെ അഭിനയ പ്രതിഭയെ പ്രശസ്തനാക്കി. തകഴിയിലെ ചെല്ലപ്പനാശാരിയായി നെടുമുടി വേണു ഉജ്ജ്വലമായി അഭിനയിച്ചു. കഥകളി, നാടകം, സിനിമ, അങ്ങനെ അരങ്ങിന്റെ എല്ലാ രീതിശാസ്ത്രവും നെടുമുടി വേണുവിന് വഴങ്ങിയിരുന്നു. വള്ളപ്പാട്ടിന്റെയും വേലകളിയുടെയും കുട്ടനാടൻ സംസ്കാരമാണ് ആ ഹൃദയത്തിന്റെ താളമായിരുന്നത്. അഭിനയത്തിന് ഒരു ക്ലാസിക്കൽ സ്വഭാവം നൽകിയ നടനാണ് നെടുമുടി വേണു. His highness അബ്ദുള്ളയിലെ മഹാരാജാവ് തിരുമനസായുള്ള ആ അഭിനയ ചാരുത എത്ര മനോഹരമാണ്. ചേരാത്ത വേഷങ്ങളൊന്നും നെടുമുടി വേണു ചെയ്തിട്ടില്ല. ചെയ്തതൊന്നും ചേരാത്തതായി ആർക്കും തോന്നിയിട്ടില്ല. You are a great actor എന്ന് വിളിക്കാൻ ആർക്കും തോന്നാവുന്ന ഒരാൾ, അതാണ് ശ്രീ നെടുമുടി വേണു. സർഗത്തിലെ ആന്തോളൻ എന്ന ഗാനം തുടങ്ങുന്നത് നെടുമുടി എന്ന ഭാഗവതരുടെ മുറുക്കാൻ ചവയ്ക്കലോടെയാണ്. ആ കാർക്കിക്കലിന് പിറകെ വരുന്നത് യേശുദാസിന്റെ ശബ്ദമാണെങ്കിലും നമുക്കത് നെടുമുടി വേണു പാടുന്നത് പോലെ തോന്നുന്നു. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ ചാട്ടുളി അരവിന്ദൻ എന്ന അലക്കുകാരന്റെ പൊങ്ങച്ചം, വിഡ്ഢിത്തം, വീരത്വം, ഇങ്ങനെ എന്തെല്ലാമാണ് ആ കൂളിംഗ് ഗ്ലാസ് വെച്ച കണ്ണിൽ നമുക്ക് കാണാൻ കഴിയുക. നോർത്ത് 24 കാതം എന്ന സിനിമയിൽ നീണ്ട ദൂരം നടന്ന് തളർന്ന് വീട്ടിലെത്തുന്ന മാഷിനെ ഒന്ന് ഓർത്തു നോക്കൂ. വീട്ടിലെത്തുമ്പോഴാണ് അറിയുന്നത് ഭാര്യയുടെ മരണം. ഉമ്മറത്തെ തളത്തിൽ മൃതദേഹം കിടത്തിയിരിക്കുന്നു. നടപ്പിന്റെ വേഗത കൂടിക്കൂടി വരുന്നു. ഭാര്യയെ കാണുമ്പോൾ നടന്നതിന്റെയും ഭാര്യയുടെയും വിയോഗത്തിന്റെയും തളർച്ച ഒരു നിമിഷം പിന്നോട്ടായെന്നുണ്ട്. ആ ഒരു നിമിഷാർദ്ധം മതി വേണുവെന്ന നടനെ അളന്നു കുറിക്കാൻ. സർഗത്തിലെ ഭാഗവതർ, ഭരതത്തിലെ കല്ലൂർ രാമനാഥൻ, his highness അബ്ദുള്ളയിലെ തമ്പുരാൻ, നോട്ടത്തിലെ രാമചാക്യാർ, ദേവാസുരത്തിലെ കഥകളി ആശാൻ, മിന്നാമിനുങ്ങിൻ നുറുങ്ങുവെട്ടത്തിലെ മാഷ്, ഇതൊന്നും മറ്റേതൊരു നടനും വേണുവിനോളം അഭിനയിപ്പിച്ച് ഫലിപ്പിക്കാൻ സാധ്യമല്ല. കാരണം കാവാലം നാരായണ പണിക്കർ എന്ന നാടകാചാര്യന്റെ മോശയിൽ വാർത്തെടുത്ത അഭിനയത്തിന്റെ തങ്കവിഗ്രഹമാണ് നെടുമുടി വേണു. നെടുമുടി വേണുവിന് കല ജന്മസിദ്ധമായിരുന്നു. കൊട്ടും പാട്ടും ആട്ടവും അഭിനയവും എഴുത്തും എല്ലാം വഴങ്ങുന്ന സർവകലാ വല്ലഭൻ. വെറുതെ ഒന്ന് കണ്ണടച്ച് നെടുമുടിയെ ഓർത്തു നോക്കൂ. ദയ, കാരുണ്യം, ദുഃഖം, ഹാസ്യം, കുസൃതി, ക്രൂരത, പക, പൊങ്ങച്ചം, പരിഹാസം, നിസ്സഹായത, സ്നേഹം, ആനന്ദം, അങ്ങനെ പല പല ഭാവങ്ങൾ നമുക്ക് നമ്മുടെ അകക്കണ്ണിൽ കാണാൻ കഴിയും. കമലഹാസൻ ഒരിക്കൽ പറഞ്ഞു, വേണു, നിങ്ങൾ മലയാളത്തിൽ പരമാവധി അഭിനയിച്ചു കഴിഞ്ഞ് ഇനി തമിഴിലേക്ക് വരൂ, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആകാമെന്ന്. പിന്നീട് ഒരിക്കൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശിവാജി ഗണേശന്റെ സഹായി നെടുമുടി വേണു എന്ന് പറഞ്ഞു. നെടുമുടി വേണു എന്നല്ല, കൊടുമുടി വേണു എന്ന് വിളിക്കണം. അഭിനയത്തിന്റെ കൊടുമുടിയിലാണ് അയാൾ എന്ന് ശിവാജി ഗണേശൻ തിരുത്തി പറഞ്ഞു. അഭിനയത്തിന്റെ ആ കൊടുമുടിക്ക് GPS മീഡിയയുടെ സാഷ്ടാംഗ പ്രണാമം.